ടി.പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളുടെ ജയിലിനുള്ളിലെ മൊബൈൽ ഫോൺ ഉപയോഗത്തെക്കുറിച്ച് പോലീസിന് വ്യക്തമായ വിവരം ലഭിച്ചു. കിർമാണി മനോജും മുഹമ്മദ് ഷാഫിയും ഉപയോഗിച്ച നമ്പർ ജയിലിനുള്ളിൽ നിന്ന് തന്നെയാണെന്നാണ് ഫോൺ രേഖകളിലുള്ളത്. കിർമാണി മനോജിന്റെ 9847 56 26 79 എന്ന നമ്പറും മുഹമ്മദ് ഷാഫിയുടെ 9562 94 58 72 എന്ന നമ്പറും ടി.പി ചന്ദ്രശേഖരനെ വധിക്കാനുള്ള ഗൂഢാലോചനയ്ക്കായി ഉപയോഗിച്ച നമ്പറാണെന്ന് നേരത്തെ പോലീസ് കണ്ടെത്തിയിരുന്നു. കിർമാണിയുടെ നമ്പർ മാഹി സ്വദേശിയായ ലീലയുടെ മകൻ അജേഷിന്റെ പേരിലുള്ളതാണ്. മുഹമ്മദ് ഷാഫി ഉപയോഗിച്ച നമ്പർ മാഹി സ്വദേശിയായ പി.പി ഫൈസൽ എന്നയാളുടെ പേരിലുള്ള കണക്ഷനാണ്. ഈ നമ്പറുകൾ ജയിലിനുള്ളിൽ ആരൊക്കെ ഏതൊക്കെ സമയങ്ങളിൽ ബന്ധപ്പെടാൻ ഉപയോഗിച്ചെന്ന് പരിശോധിച്ചു വരികയാണ് പോലീസ്. ഇന്റർനെറ്റ് സൗകര്യമുള്ള അത്യാധുനിക ഫോണുകളാണ് ഉപയോഗിച്ചതെന്നും പോലീസിന് വ്യക്തമായിട്ടുണ്ട്. ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെ ഫോൺ ഉപയോഗിച്ചവരെ കണ്ടെത്തുമെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ സ്പർജൻ കുമാർ അറിയിച്ചു. അതേസമയം ടി.പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളുടെ ഫോൺ ഉപയോഗം വാർത്തയായ മണിക്കൂറിൽ കെ.കെ ലതിക എംഎൽഎയുടെ ജയിൽ സന്ദർശനം വിവാദമായി. അന്വേഷണം നടത്തുമെന്ന് ആഭ്യന്തര വകുപ്പ് അറിയിച്ചു. ജയിലിലെ സെപ്റ്റിക് പൈപ്പിൽ നിന്നും മൊബൈൽ ഫോൺ കണ്ടെടുത്ത സംഭവവുമായി ബന്ധപ്പെട്ട് ടാങ്ക് പൂർണ്ണമായും പരിശോധിക്കുമെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചു. Indiavision, Kozhikode.